ഇതൊരു സാങ്കല്പിക കഥയല്ല. Al Waleed bin Khalid bin Talal എന്ന സൗദി രാജകുമാരന്റെ കഥയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് വയസ്സ് 36 കഴിഞ്ഞു. സൗദി അറേബ്യയിലെ ഉറങ്ങുന്ന രാജകുമാരൻ അഥവാ സ്ലീപ്പിംഗ് പ്രിൻസ് എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. കഴിഞ്ഞ 20 വർഷമായി രാജകുമാരൻ ഉറക്കത്തിലാണ്. ആരെയും കണ്ണു തുറന്നു നോക്കാതെ, ആരോടും ഒരു വാക്കും മിണ്ടാതെ. അതിനാൽ ലോകം അദ്ദേഹത്തെ ഉറങ്ങുന്ന രാജകുമാരൻ എന്ന് വിളിക്കുന്നു. പതിറ്റാണ്ടുകൾ നീണ്ട ഈ നിദ്ര സൗദി രാജകീയ ചരിത്രത്തിലെ ഏറ്റവും ദുഃഖകരമായ അധ്യായങ്ങളിൽ ഒന്നാണ്. നിലവിൽ ജീവൻ രക്ഷാ സംവിധാനം ഉപയോഗിച്ചാണ് രാജകുമാരന്റെ ജീവൻ നിലനിർത്തുന്നത്. 2005-ൽ ലണ്ടനിലെ സൈനിക കോളേജിൽ പഠിക്കുമ്പോൾ ഉണ്ടായ കാറപകടമാണ് രാജകുമാരന്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം. തലച്ചോറിലെ രക്തസ്രാവമാണ് രാജകുമാരനെ കോമയിലേക്ക് തള്ളിവിട്ടത്. അന്ന് ഡോക്ടർമാർ പ്രതീക്ഷകൾ ഉപേക്ഷിക്കാൻ നിർദ്ദേശിച്ചെങ്കിലും പിതാവായ ഖാലിദ് ബിൻ തലാൽ രാജകുമാരൻ ആ നിർദ്ദേശം നിഷേധിച്ചു. അള്ളാഹു ഞങ്ങളുടെ മകനെ മരിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അവനിന്ന് പരലോകത്ത് എത്തിച്ചേർന്നേനെ എന്നാണ് ആ പിതാവ് പറഞ്ഞത്. ആ മാതാപിതാക്കളുടെ ഹൃദയത്തിലെ പ്രതീക്ഷയുടെ തിരുനാളമാണ് അൽ വലീദ് രാജകുമാരനെ ജീവനോടെ ഇന്നും നിലനിർത്തുന്നത്. 20 വർഷങ്ങൾ കൊഴിഞ്ഞുപോയി. ലോകം ഒരുപാട് മാറി, ഒരുപാട് അത്ഭുതങ്ങൾക്കും ദുരന്തങ്ങൾക്കും സാക്ഷിയായി. എന്നിട്ടും ആ രാജകുമാരൻ കണ്ണു തുറന്നില്ല. പക്ഷേ അപകടം നടന്ന് 14 വർഷങ്ങൾക്ക് ശേഷം ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന ചെറിയ സൂചന അൽ വലീദ് നൽകിയിരുന്നു. 2019-ൽ രാജകുമാരന്റെ വിരലുകളും തലയും ചെറുതായി ഒന്ന് അനങ്ങിയിരുന്നു. എന്നാൽ അതിനുശേഷം യാതൊരുവിധ പുരോഗതിയും ഉണ്ടായിട്ടില്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ കാലം കോമയിൽ കഴിഞ്ഞ് പിന്നീട് ഉണർന്നത് അമേരിക്കക്കാരനായ ടെറി വാലിസാണ്. 1984-ൽ ഗുരുതര വാഹനാപകടത്തിന് ശേഷം 19 വർഷങ്ങളോളം അദ്ദേഹം കോമയിലായിരുന്നു. 2003-ലാണ് ടെറി വാലിസ് കോമയിൽ നിന്ന് ഉണരുന്നത്. ഇതാണ് Guinness world record. Al Waleed രാജകുമാരന്റെ കോമ 20 വർഷമായി. നമുക്കും പ്രാർത്ഥിക്കാം, എത്രയും പെട്ടെന്ന് അൽ വലീദ് രാജകുമാരൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന്, അദ്ദേഹം ഉണരട്ടെ എന്ന്.